ഹായ് ഓൾ, ഇന്ന് നമുക്ക് ഈ ഒരു ഹെയർ ബോ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഫ്ലവർ ഒരു നാലെണ്ണം നമുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് 2 ഇഞ്ച് വീതിയിലും 2 ഇഞ്ച് നീളത്തിലും വരുന്ന നെറ്റ് പീസ് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിന് കോണായിട്ടൊന്ന് മറിച്ചെടുത്തിട്ട് വീണ്ടും തിരിച്ചൊരു കോണായിട്ട് എടുത്തിട്ട് ഇതുപോലെ സൂചി നൂലും വെച്ച് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കളറിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കളറിൽ നമുക്ക് 3 പീസ് ആവശ്യമാണ്. രണ്ടും കൂടി 6 പീസ് വേണം ഒരു ഫ്ലവർ ചെയ്യാനായിട്ട്. ടോട്ടൽ നമ്മളിവിടെ 4 ഫ്ലവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ കളറിൽ നമ്മൾ 12 പീസ് വീതം കട്ട് ചെയ്ത് വെക്കണം. ഇനി ഒരു കളറിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ മൊത്തത്തിൽ ഒരു 24 പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതായത് ഒരു ഫ്ലവറിന് നമുക്ക് ഒരു 6 പീസ് ആവശ്യമാണ്. അതിൽ 3 പീസ് ഒരു കളറും 3 പീസ് വേറൊരു കളറുമാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാം നമുക്കൊരു 6 പെറ്റൽസ് ഇതുപോലെ വെച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ശേഷം നമ്മളിങ്ങനെ നൂലൊന്ന് വലിച്ച് പിടിച്ചിട്ട് ആദ്യത്തെ ഫ്ലവറിൻ്റെ ആ ഒരു എൻഡിൽ വെച്ച് ഇതുപോലെ ഒന്ന് സൂചി ഒന്ന് കോർത്തെടുക്കുക. ഇതുപോലെ ഒന്ന് കോർത്തെടുക്കണം. കോർത്തെടുത്ത് നമുക്ക് അകത്ത് താഴെ കൂടെ ഇങ്ങനെ ഒന്ന് കുത്തിയെടുത്തിട്ട് താഴെ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ സൂചി ഒന്ന് കോർത്തൊക്കെ എടുക്കാം. എന്നിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ഒരു ബീഡ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ജസ്റ്റ് ഒന്ന് നൂലുകൊണ്ട് ഇങ്ങനെ നൂലും സൂചി ഒന്ന് കയറ്റി ഒരു വട്ടം ഒന്ന് കോർത്തെടുത്തതിന് ശേഷം നമുക്കവിടെ ഒരു ഗ്ലൂ യൂസ് ചെയ്ത് അതൊന്ന് സ്റ്റിക്ക് ചെയ്തങ്ങ് വെക്കാം. ഞാനിവിടെ B7000 glue ആണ് യൂസ് ചെയ്യുന്നത്. വെച്ചതിന് ശേഷം ബാക്കിലൊന്ന് കെട്ടിട്ട് എടുക്കാം. അപ്പം നമ്മുടെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊരു നാലെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാനിതുപോലെ 4 ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോപ്പർ കളറിലുള്ള 0.4 വരുന്ന ഇതുപോലത്തെ ഗിയർ വയർ എടുക്കണം. ഇതിന് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം എടുക്കാം. ഫ്രണ്ടിൽ നമ്മൾ ബീഡ്സ് വർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അളവ് പറയുകയാണെങ്കിൽ നമ്മളൊരു 10 to 12 inch വരെ നമുക്ക് നീളം എടുക്കാം. എടുത്തിട്ട് ഇതുപോലൊന്ന് ഒരു വലിയ ബീഡിങ്ങനെ കയറ്റി കൊടുക്കുക. നമ്മൾ ഫ്ലവറിൽ വെച്ചിട്ടുള്ള ബീഡില്ല, സെയിം ബീഡ് നമ്മൾ ഇതിലോട്ട് കയറ്റുക. സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് എടുക്കണം. ഒരല്പം ഇനി താഴെ വരെ നല്ല രീതിയിൽ ഇറുക്കി ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വലിച്ചു പിടിക്കുക. അവിടെ നമ്മൾ ഒരു അതിനേക്കാൾ ചെറിയൊരു സൈസിലുള്ള ബീഡ് കയറ്റുക. അതും സെൻറ്ററിൽ അങ്ങനെ നിർത്തിയിട്ട് ഇതുപോലൊന്ന് നമ്മൾ നേരത്തെ ചുറ്റി നിർത്തി ആ ഭാഗം വരെ ചുറ്റിയിട്ട് ആ രണ്ടും കൂടെ ഒന്നും കൂടെ ചുറ്റുക.
ഒരല്പം ഒന്ന് ചുറ്റിയിട്ട് ഇനി മറ്റേ ഭാഗം ഇങ്ങോട്ട് വലിച്ചെടുക്കുക. വലിച്ചെടുത്തിട്ട് അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒരു കുഞ്ഞു ബീഡ് കയറ്റുക. വീണ്ടും നല്ലപോലെ ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ആ രണ്ട് ഭാഗം കൂടി ചേർത്തിട്ട് ഒരുമിച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്ത് എടുക്കണം. നല്ല രീതിയിൽ ചുറ്റിയെടുത്താൽ മാത്രമേ അതിനൊരു ഭംഗി കിട്ടുള്ളൂ. ഇതുപോലെ ഒരു 4 പീസ് നമുക്കിങ്ങനെ ചെയ്തെടുക്കണം. നമുക്കിതിൽ ലെങ്ത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. ഒരു 10 മുതൽ 12 ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. ഞാൻ ആദ്യം എടുത്തപ്പോൾ ഒന്ന് ലെങ്ത് കുറഞ്ഞു പോയി, അതുകൊണ്ട് ഇതിൽ ഒരെണ്ണം ഒരു കുഞ്ഞു പീസായിട്ടാണ് വരുന്നത്. ദാ ഇതുപോലെ. അപ്പോൾ ഒരു 12 ഇഞ്ച് വരെ നമുക്ക് എടുക്കാം. ഇനി അതിൽ നിന്ന് രണ്ടെണ്ണം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഒന്ന് ഇതുപോലെ വെച്ച് ഒരു സൈഡിലോട്ട് ഒരെണ്ണം ഒരല്പം താഴ്ത്തിയിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അടുത്ത പീസ് എടുത്തിട്ട് അടുത്ത സൈഡിലോട്ട് വെച്ചിട്ട് അത് മൂന്നും കൂടെ ആയിട്ടൊന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക. ശേഷം ഇനി ഒരു പീസ് ഉള്ളത് നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ചിട്ട് അല്ലെങ്കിൽ സെൻറ്ററിലോട്ട് താഴ്ത്തി വെച്ചിട്ട് നമുക്ക് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു സൈഡിൽ വെച്ചാലും നമുക്കത് ബോയിൽ ചുറ്റി എടുക്കുമ്പോൾ നമ്മുടെ ഷേപ്പിന് വെച്ചിട്ട് അതിലൊന്ന് വെച്ച് ചുറ്റി കൊടുക്കാം. ഇനി ബോയിലെടുക്കുക. അതിനൊരു സൈഡിലായിട്ട് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റുമൊന്ന് നന്നായിട്ടിരിക്കുന്ന രീതിയിലൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുക. ഇത് നമ്മൾ ചുറ്റി വെച്ച് അത് അവിടെ ഇരുന്നോളും, നമുക്കത് ഒട്ടിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഗ്ലൂ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഫ്ലവർ അതിലൊന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കണം. ഇങ്ങനെ നാല് ഒട്ടിച്ചതിന് ശേഷം ദാ ഇതുപോലെ കോട്ടൺ പീസിൽ ഇങ്ങനെ ഒരു റൗണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഓരോ ഫ്ലവറിന് താഴെ വെച്ച് കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.